നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൽഹിയിലെ കോട്ട്ല സ്റ്റേഡിയത്തിലെ Rishabh Pant അങ്ങ് നിറഞ്ഞാടി. കഴിഞ്ഞ കളിയിൽ തപ്പിത്തടഞ്ഞതിനെല്ലാം അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തിരിക്കുന്നു, പൊളിച്ചടുക്കി. അവസാന ഓവറിൽ മോഹിത് ശർമ്മക്ക് കിട്ടിയത് 31 റൺസാണ്. അവസാനത്തെ ആ 5 പന്തുകൾ നോക്കുക, 6, 4, പിന്നെ ഹാട്രിക് സിക്സർ, അങ്ങനെ പൊളിച്ചടുക്കി ഒരു ഇന്നിങ്സ് ഇതാ Rishabh Pant കളിച്ചിരിക്കുന്നു. 43 പന്തിൽ നിന്ന് 5 ഫോറും 8 സിക്സറുകളും അടക്കം 204.65 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം 88 റൺസ് അടിച്ചു കൂട്ടിയപ്പോ DC-യുടെ സ്കോർ കാർഡിൽ പിറന്നിരിക്കുന്നത് 224 റൺസാണ്. ടോസ് ലഭിച്ച GT bowl ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റ് നഷ്ടത്തിലാണ് ഈ 224 എന്ന സ്കോർ ഇപ്പോ DC ഉയർത്തിയിരിക്കുന്നത്. Prithvi Shaw യും ജെയ്ക്ക് ഫ്രേസർ മക്രൂക്കും ചേർന്നുകൊണ്ടാണ് DC-യുടെ ഓപ്പണിംഗ് കൈകാര്യം ചെയ്തത്. ആദ്യം മക്രൂക്ക് മടങ്ങിപ്പോയി. അദ്ദേഹം 14 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 23 റൺസാണ് അടിച്ചിരുന്നത്. Prithvi Shaw ആവട്ടെ 7 പന്തുകളിൽ നിന്ന് 11 റൺസാണ് നേടിയിരുന്നത്. പിന്നെ Axar പട്ടേലിന്റെ വരവ്, അത് തീർച്ചയായിട്ടും DC-ക്ക് ഗുണകരമായ ഒരു മാറ്റമായിരുന്നു. Shai Hope 5 റൺസുമായിട്ട് മടങ്ങിയെങ്കിലും Axar Patel 43 പന്തിൽ നിന്ന് 5 ഫോറും 4 സിക്സറും അടക്കം 66 റൺസാണ് അടിച്ചത്. അദ്ദേഹം മടങ്ങിയതിനു ശേഷം സ്റ്റെപ്സ് ആണ് പന്തിന് കൂട്ടായിട്ടെത്തിയത്. സ്റ്റെപ്സ് 7 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സറും അടക്കം 26 റൺസ് അടിച്ചപ്പോ Rishabh Pant പൊളിച്ചടുക്കി ഇന്നിങ്സ് തന്നെ കളിച്ചു. 43 പന്തിൽ നിന്ന് 88 റൺസ്. ഇതിനിടക്ക് ഏറ്റവും അധികം ശിക്ഷിക്കപ്പെട്ടത് മോഹിത് ശർമ്മയാണ്. അവരുടെ മികച്ച ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ഒക്കെയാണ്. പക്ഷെ അദ്ദേഹം 4 ഓവറുകളിൽ നിന്ന് ഇന്നത്തെ കളിയിൽ വിട്ടുകൊടുത്തത് നോക്കുക, 73 റൺസാണ്. ഒരു ഓവറിൽ സായി കിഷോറിനും കൊടുത്തു 22 റൺസ്. ചുരുക്കത്തില് DC നിറഞ്ഞാടി. പക്ഷെ കോട്ട്ലയിലെ സ്റ്റേഡിയത്തിന്റെ സ്വഭാവം നമുക്കറിയാം, നന്നായിട്ട് ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചാണ്. അപ്പം DC-യുടെ ഭാഗത്തു നിന്നും ഒരു കനത്ത തിരിച്ചടി നമ്മൾ പ്രതീക്ഷിക്കണം. ചുരുക്കത്തില് മികച്ച ഒരു മത്സരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ GT മറുപടി കൊടുക്കും, കാത്തിരിക്കാം. വീഡിയോ സാധിക്കുന്ന ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.